ഇതായിട്ട് നമ്മുടെ പെമ്പ്ലോസ് നാരങ്ങ റെഡി ആയിട്ടുണ്ടെന്നാണല്ലേ ചേട്ടാ?
ആ പാകായി കഴിക്കണം.
വലിച്ചങ്ങോട്ട് പോരാ. ഞാൻ ആദ്യമായിട്ട് പെമ്പ്ലോസ് നാരങ്ങ പറിക്കണേ.
അത് കൈ കൊണ്ട് പൊട്ടിച്ചോ, പിച്ചി.
കൈ കൊണ്ട് പിടിച്ചോണ്ട് പോരും, തിരിപ്പിച്ചാ പോരും.
ആ അത് വിട്ടോ വിട്ടോ. ഇപ്പം നാരങ്ങ രണ്ട് കൈ കൊണ്ട് പിടിക്കും.
ഓ, നാരങ്ങ രണ്ട് കൈ കൊണ്ട് പിടിക്കണം.
അതല്ല നിലത്ത് വീഴാണ്ടിരിക്കാനാ. ചില്ല വിട്ടോ, നീ പോരില്ല.
വേണ്ട. ഏത് നാരങ്ങ?
ആ രണ്ട് കൈ കൊണ്ട് പിടിച്ചോ. ചില്ല ഞാൻ അങ്ങനെ തോട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. ആ
അയ്യോ.
ബെസ്റ്റ്. ചേട്ടൻ പറഞ്ഞത് ശരി. ഇതിന്റെ തണ്ടിന്റെ കട്ടി കൂടുതലുണ്ട്.
ആ അത് തിന്നാൻ രസമൊന്നും ഉണ്ടാവില്ല.
ഞാൻ ആദ്യമായിട്ട് പറിക്കണ്ട നാരങ്ങ. തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവൂലേ? ആ, എന്താ?
കൊണ്ട് മരിയാവും അത്. അത് 3-4 കൊല്ലം കഴിയുമ്പോൾ ഒരു നാരങ്ങ എന്നാണ്.
ആ, ഇത് ഈ വർഷം ആദ്യമായിട്ടുണ്ടായ നാരങ്ങയാണ്. അപ്പൊ നമ്മുടെ ഈ ചേട്ടൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ പൊങ്ങ് പോലെ ഇരിക്കും. കുറച്ച് ഉണ്ടായി ഉണ്ടായി ഒരു പരുവായാൽ മാത്രമേ നാരങ്ങ ഈസി ഇറങ്ങണ്ട.
ഉം.
കുറച്ച് ഉണ്ടായി ഉണ്ടായി ഒരു പരുവായാൽ മാത്രമേ നാരങ്ങ നന്നാവുള്ളൂ എന്ന് പറയണേ. എന്തായിരുന്നാലും നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിനെങ്ങനെ പൊളിക്കാന്ന് തോന്നല്ലേ?
ഉം.
ഓക്കെ, എന്തായാലും പൊളിച്ചു നോട്ടെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്തിട്ടാ കളറായിരുന്നേ?
റോസ്, ഓറഞ്ച്,
വെള്ളയാ, ഓറഞ്ചാ, ചുമപ്പ്?
ചുവപ്പായിട്ട്.
ചുമപ്പ് ഇവിടെ ഇടല്ലേ.
ഉം.
ഞാൻ ആദ്യമായിട്ടാണ് ഇതിന് പറിക്കണതും ഇതിനെ കഴിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഇതിനൊക്കെ എടുത്ത് മാറ്റുന്നതൊക്കെ ആദ്യമായിട്ടാണ്.
ഉം.
ഓറഞ്ച് പോലെയല്ല ഇതിന് ചില സ്ഥലത്ത് കമ്പിളി നാരങ്ങാന്ന് പറയാ.
ഉം.
ഇത് ഉള്ളിൽ കമ്പിളി പോലെ ഇരിക്കണാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതിനെ പറിച്ചൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു ഇതിനെ കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് എടുക്കണമെന്നാണല്ലേ.
ഉം.
ഞങ്ങൾക്ക് അകത്തുണ്ടായിട്ട് ഇതിനെ കത്തി കൊണ്ട് കട്ട്. എന്തായിരുന്നാലും ചെറിയ കഷ്ണം വന്നിട്ടുണ്ട്, മധുരം ഉണ്ടോ?
കളറൊക്കെ ഉണ്ട് നന്നായിട്ട്. നോക്കട്ടെ ഇച്ചിരി.
മണം വന്നു.
മധുരമൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഇതേ.
എന്തായാലും ആവശ്യമായിട്ട് നോക്കി നോക്കാം. എൻ്റെ കൈമ അതിൻ്റെ കയ്പുണ്ടായിട്ട് നല്ല കയ്പാ കൈമ.
ആ. ഉം.
അപ്പൊ അങ്ങനെ നമ്മുടെ ബെംബ്രോസ് നാരങ്ങ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനേ കൈ കൊണ്ട് അവിടെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടി നോക്കി, പിച്ചി നോക്കാൻ നോക്കി, പക്ഷെ അങ്ങനെ പറ്റണില്ല. നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇതിന്. അപ്പൊ നമുക്കിതിനെ കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ. പ്ലേറ്റുകളൊന്നും ഇവിടെ ഇല്ല. അലമാരിലുള്ളത് ഇവിടെ വന്നിട്ടേ പ്ലേറ്റുകളൊന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പൊ നമ്മുടെ വെമ്പ്ലസ് നാരങ്ങ കട്ട് ചെയ്ത് നോക്കട്ടെ. ഇതിനെ എനിക്ക് തോന്നുന്നത് ചില സ്ഥലത്ത് കമ്പിളി നാരങ്ങ എന്ന് പറയുമല്ലോ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ കമ്പിളി പോലെയാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ട് ഇതിനെ കമ്പിളി നാരങ്ങ എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ മൂക്ക് കടിക്കണം ആരോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവിടെ വലിയൊരു മരം ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ കുറേ ഇങ്ങനെ ഉണ്ടായി കിടക്കാറുണ്ടായിരുന്നു. അതിന് ഇത് എത്രയ്ക്ക് വലിപ്പം ഉണ്ടായിരുന്നോ? എത്രയ്ക്ക് വലിപ്പം ഉണ്ടായിരുന്നോ? കുറച്ചുകൂടി ചെറിയ ടൈപ്പായിരുന്നല്ലോ. നല്ല മധുരം ഉണ്ടായിരുന്നു, കുറേ ഉണ്ടാവുമായിരുന്നു. അത് അമ്മ പറഞ്ഞത് ഒരു കാറ്റ് വന്നു കഴിഞ്ഞപ്പോൾ അത് മറിഞ്ഞു വീണെന്നാ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇത് പുതിയത് വെച്ചതാ. പക്ഷെ ഇതെനിക്ക് തോന്നുന്നു ഇവിടെ ആൾക്കാർ വീടുകളിലധികം വെക്കില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് അല്ലേ? ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് ഓറഞ്ചൊന്നും വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് കഴിക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ വലിപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിന് ഉള്ളിലേക്ക് അധികമൊന്നും ഇല്ല എന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇതുണ്ടല്ലോ, ഒരു പൊള്ളണ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അതെനിക്ക് തോന്നുന്നു ചിലവർക്ക് ചിലപ്പോൾ ഇഷ്ടാവില്ലായിരിക്കും. പക്ഷേ ഇതിനെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് മരുന്നൊന്നും അടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതേപോലെ ഇതിനെ കമ്പിളി വെച്ചിട്ട് ഇതിനെ പൊതിഞ്ഞ് ദൈവം ഉണ്ടാക്കിയേക്കണ ഒരു ഫ്രൂട്ടാണിത്. അതേപോലെ തന്നെ നമ്മുടെ പോമഗ്രേറ്റ്, നമ്മുടെ മാതള നാരങ്ങ ഉണ്ടല്ലോ, അതായിരുന്നാലും അതിനുള്ളിലേക്കൊന്നും മരുന്നടിച്ചൊന്നും അങ്ങനെ പെട്ടെന്ന് കയറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് ഇവിടെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇപ്പൊ സീസൺ അല്ലല്ലോ. ഒരിക്കൽ ഞങ്ങളിവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു വെള്ളപ്പൊക്കത്തിന്റെ 2018 എനിക്ക് തോന്നുന്നു ജൂൺ ജൂലൈയിൽ അത് ഉണ്ടാവണേന്ന് തോന്നുന്നു. അന്ന് ഇവിടെ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വലിപ്പം വെക്കില്ല, പക്ഷെ കണ്ടമാനം ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അയ്യോ അയ്യോ, ഇതിൻ്റെ പൊങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കട്ടെ കേട്ടാ. എന്താ സെറ്റപ്പിൽ ദൈവം ഇതിനെ ഉണ്ടാക്കി വെച്ചേക്കണല്ലേ. ഇതിന് എനിക്ക് തോന്നുന്നു നല്ല ഗുണമുണ്ടാവും, അല്ലാണ്ട് ദൈവം ഇത്രയ്ക്ക് പണി പെടില്ല ഇതിൻ്റെ ഉള്ളിൽ ഇത്രയ്ക്ക് സേഫായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് പറിച്ചപ്പോൾ അവിടെ പറമ്പിൽ അത് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ വന്നിരുന്നുണ്ട്. ആ ചേട്ടൻ വന്ന് ഇതിനെ മധുരം ആദ്യമായിട്ടുണ്ടായതാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒരെണ്ണം ഇതിനു മുമ്പ് ഒരു പറിച്ചിട്ടുണ്ടായിരുന്നു, അത് അത്രയും നല്ലതായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഇതിനെ ഉണ്ടായി ഉണ്ടായി കുറച്ച് കഴിഞ്ഞാൽ നന്നായി വരുള്ളൂ. ഉള്ളിലായിരുന്നാലും വലിപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ ഈ കാണുന്ന വലിപ്പമുള്ളൂ ഇതിന്.
ആ പറമ്പിൽ ആ ചേട്ടൻ എല്ലാ ദിവസവും വരും രാവിലെ വന്നിട്ട് എല്ലാനൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളവിടെ വെച്ചേക്കുന്ന ഫ്രൂട്ട്സുകളൊക്കെ. അല്ലെങ്കിൽ ഇവിടെ ചേട്ടനുണ്ടെന്ന് വെച്ചാൽ ചേട്ടനിപ്പോൾ ഇവിടെ ഇല്ല, ചേട്ടന് അവർ വെക്കേഷൻ പോയില്ല. അപ്പോൾ അവർ ഇനി ഒരു 3 മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പോൾ ചേട്ടനുണ്ടെന്ന് വെച്ചാൽ ചേട്ടൻ വന്നിട്ട് എപ്പോൾ നോക്കും, അല്ലെങ്കിൽ ഇപ്പം ഇയാൾ എല്ലാ ദിവസവും വരും. അമ്മേ, ഓറഞ്ചിന് പറയുന്ന കണ്ണിലേക്ക് ഈ പൂച്ചകൾക്ക് ഇത് ഈ സാധനം ഭയങ്കര ഇതാ, അവർക്ക് ഒട്ടും ഇഷ്ടമില്ല ഈ ഓറഞ്ചിൻ്റെ മണം. എൻ്റെ പൊന്നെ, ഇതിനെ തുടയ്ക്കാനുള്ള ടവലൊന്നുമില്ല. ഇവിടെ ഒരു പേപ്പർ ടവൽ വയ്ക്കണ ഒരു ഇതാണ് അതിൻ്റെ സ്റ്റിക്കണത്, അതൊക്കെ തീർന്നിരിക്കുക. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരാം. അപ്പോൾ പോട്ടെ, കഴിച്ചോട്ടെ. മധുരം ഉണ്ടാവണേ, വലിയ മധുരമൊന്നുമില്ല, കയ്പില്ല, കഴിക്കാം, ഇത്രയേ ഉള്ളൂ. മധുരമില്ല, മധുരം കുറവാണ്. ചിലപ്പോൾ ഇനി ഉണ്ടായി ഉണ്ടായി വരുമ്പോൾ മധുരം വരുമെന്ന് അയാൾ പറഞ്ഞത്. ചിലപ്പോൾ മധുരം വരുമായിരിക്കും. കുഴപ്പമില്ല കേട്ടോ, സാധനം നല്ല ഫ്രഷ് ഉണ്ടോ, അതിൻ്റെ ഒരു നല്ല ജ്യൂസൊക്കെ ഉണ്ട്. ഇനി കൂടുതലൊന്നും പറഞ്ഞ നിങ്ങളെ ബോറടിപ്പിക്കല്ലേ. അപ്പോൾ അടുത്തുണ്ടല്ലോ നമ്മുടെ ഇവിടെ നാരങ്ങ ഉണ്ടായിട്ടുണ്ടെന്നേ, നാരങ്ങ പറിച്ചുകൊണ്ടുണ്ട്. ഇതിൻ്റെ പഴുത്തത് അവിടെ പുറത്തായിരിക്കണേ. ഇത് നമുക്ക് ഇതിനെ എന്ത് നാരങ്ങയാന്ന് പറയണേ, ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നാട്ടിലുള്ളവർക്ക് അറിയാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ, നാട്ടിലുണ്ടാവണ്ടല്ലോ. ഇത് നമ്മുടെ ഓറഞ്ചിൻ്റെ പോലെ ഇങ്ങനെ ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കുന്നത്. പണ്ട് പോച്ചേരിലുണ്ടായിരുന്നു, പക്ഷെ അത് ഒരു കാരണമില്ലാണ്ട് അതാണ്ട് ഉണങ്ങിപ്പോയി. അവിടെയും കണ്ടമാനം ഉണ്ടാവാറുണ്ടായിരുന്നു. ഇതിങ്ങനെ തൊലി പൊളിച്ചെടുക്കുക. പക്ഷേ നമ്മൾ തൊലിക്ക് പൊളിച്ചെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓറഞ്ചിൻ്റെ പോലെയായിരുന്നു. പക്ഷേ ഓറഞ്ചിൻ്റെ പോലെയൊന്നുമല്ല, നല്ല പുളിയാണ്. കറിയിലൊക്കെ നാരങ്ങ നീരായിട്ട് അച്ചാറൊക്കെ വേണമെങ്കിലാണോ ഈ വിനീഗർ ഒഴിക്കാണ്ട് ഇത് ഒഴിച്ചാൽ മതി, ആ മാതിരി ഈ പുളിയതിന്. പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല മഞ്ഞ കളറാവും, മഞ്ഞയല്ല നല്ല ഓറഞ്ച് കളറാവും. ഇങ്ങനെ പൊളിച്ചെടുക്കാണ്ട് ഇത് പിഴിഞ്ഞ് നീര് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാരങ്ങ, നമ്മുടെ നാരങ്ങ വെള്ളം ഉണ്ടല്ലോ, അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും പറഞ്ഞു. ഞാൻ കുടിച്ചിട്ടുണ്ട് അത്ര. ഇതിനെ നമ്മൾ തൊണ്ടേപ്പാടി എടുക്കുന്നതാട്ടോ നല്ലത്, എന്നാലേ നമുക്ക് ഇതിനെ പിഴിയാൻ പറ്റുള്ളൂ. ഇതിപ്പോ നാരങ്ങയുടെ അല്ലി പോലെ ഇരിക്കണേ, ഇതിനെങ്ങനെ പിഴിയാനാ? അയ്യയ്യോ, ഞാനിങ്ങനെ ഒരു പൊട്ടി എടുത്തിരിക്കണേ. ഇത് നീ പറിച്ചുകൊണ്ടോ. ഓക്കെ, ഇതിനെ പിഴിഞ്ഞ് തന്നെ ഇടാം. തൊലി പൊളിക്കാൻ പാടില്ല, തൊലി പൊളിച്ചാ കിട്ടില്ലേ നമുക്ക്, പിഴിയാൻ പറ്റില്ലേ. പക്ഷേ മറ്റേ നാരങ്ങ പിഴിയണ സാധനം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്. ഏതായാലും കുഴപ്പമില്ല. എൻ്റെ ഇങ്ങനെ ഒരു തുണിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഒന്നും കാണാനില്ല. എൻ്റെ ഉടുപ്പുമ്പോ തുടച്ച് തുടച്ച്.
ഉപ്പ്, പഞ്ചസാര, പഞ്ചസാര.
പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്, അത് ഇരിക്കുന്നുണ്ട് ഇവിടെ പഴുത്തത്. അതിന് പിന്നെ അത് അലീനയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അലീന ഇപ്പം എൻ്റെ അടുത്ത് ഈ പ്രാവശ്യം വന്നപ്പോഴും ഫോൺ ചെയ്ത് ചോദിച്ചു ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടോന്ന്. അപ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു, അലീനയ്ക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ അപ്പോൾ അങ്ങനെ നാരങ്ങ അപ്പോൾ നാരങ്ങ വെള്ളം ഒന്ന് കുടിച്ചോട്ടെ. ടേസ്റ്റുണ്ട് മാത്രമേ. പിന്നെ അവിടെ അമ്മയുണ്ട്. നിങ്ങൾ ചോദിക്കരുത് കേട്ടോ എന്താ അമ്മേനെ കാണിക്കാത്തതെന്ന്. ഞാൻ അവിടെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് കിടക്കണ്ടായിരിക്കും. അമ്മയ്ക്ക് ഞാൻ വീഡിയോ പിടിക്കുന്നത് അത്രയ്ക്ക് ഇഷ്ടമില്ല. ഒന്നാമത്തേന് അമ്മ വീട്ടിലിടുന്ന ഡ്രസ്സാണല്ലോ, അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അമ്മേനെ കാണിക്കാണ്ടിരുന്നത്. എനിക്കാണ് ആർക്കും അങ്ങനെ ചിലപ്പോൾ വീഡിയോ പിടിക്കാൻ വേണ്ടി അത്ര ഇഷ്ടമുണ്ടാവില്ല. ഞാൻ അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും വീഡിയോ നാട്ടിൽ വന്നാലും ഞാനങ്ങനെ നമ്മൾ പല സ്ഥലത്തേക്ക് പോകണുണ്ട്, എല്ലായിടത്തും ചെല്ലിനോടത്തേക്ക് ക്യാമറയും കൊണ്ട് വന്നിട്ട് നമ്മുടെ വീഡിയോയിൽ അങ്ങനെ പിടിച്ചിരുന്നത് മോശമാണല്ലോ. ഞാൻ അതുകൊണ്ട് തന്നെ എവിടെ പോയാലും അങ്ങനെ വീഡിയോ അങ്ങനെ പിടിക്കാറില്ല. പിന്നെ പോസ്റ്ററിൽ മമ്മിയുടെ വീഡിയോ അങ്ങനെ പിടിക്കും, അത് പിന്നെ അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ പിടിക്കാത്തത്. നിങ്ങൾ ചോദിക്കാറുണ്ട് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആരേലും കാണിച്ചു, ഇവിടെ വേറെ ആരുമില്ല, അമ്മയുണ്ട്. പിന്നെ പോൾസേൻ്റെ സിസ്റ്റർ ഇടയ്ക്ക് വന്നു പോകും. പിന്നെ അമ്മയ്ക്ക് അവിടെ കൂട്ടിനെ ഒരു ചേച്ചിയുണ്ട്. കുടിച്ചോട്ടേടാ. മധുരം ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഓറഞ്ചൊക്കെ പിഴിഞ്ഞിട്ട് നീര് കുടിക്കില്ല, അതിനും ഒരു ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു ഫ്ലേവർ ഉണ്ട്. ശരിക്കും നമ്മുടെ ചെറുനാരങ്ങ പിഴിഞ്ഞ് കുടിക്കണ പോലെയല്ല ഇത്. ചിലപ്പോൾ സ്ഥിരമായിട്ട് കുടിക്കണവരൊക്കെ പറയുന്നുണ്ട് ഞങ്ങളെന്നും കാണുന്നത് എൻ്റെ മീയാന്ന്, അല്ല എന്നും കുടിക്കുന്നതാണ്. അമ്പോ ഇത് കത്തിക്കാൻ. ഓക്കെ, ഇത് എനിക്കിത് വെള്ളമായിട്ട് പിഴിഞ്ഞ് കുടിക്കുന്നതല്ല ഇഷ്ടം. ഇതിനകത്ത് ഒരു ഇച്ചിരി ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ കോരി കുടിക്കില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിൻ്റെ വേറെ കളറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഉള്ളിൽ എന്തോ ഒരു പർപ്പിൾ കളറൊക്കെ നല്ലതാന്ന് തോന്നുന്നു. അതെ, ഇതെൻ്റെ ഫേവറേറ്റ് സാധനം. പഞ്ചസാര ഇട്ടിട്ട് ഇത് ഇളക്കിയിട്ടാണ് കുടിക്കണം. എത്ര രുചി ഇങ്ങനെ കുടിക്കണം. വെള്ളമാക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റില്ല, ഇങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ആ കുരുവൊക്കെ കൂടി എന്ത് വേണം, നല്ല ഫ്രഷ് ആയിട്ടുള്ള മണം. അപ്പോൾ അതൊന്ന് കഴിച്ചോട്ടെ. മധുരം ഉണ്ടാവുന്ന വിചാരിക്കണം. എനിക്ക് നോക്കണം ഇതിനകത്ത് വല്ല പുഴുണ്ടോന്ന്. എനിക്ക് ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര പേടിയുള്ള കാര്യമാണ് പുഴുണ്ടാവും എന്നുള്ളത്. നോക്കട്ടെ. പുളിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ പുഴുണ്ടോന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഈ മാതിരി പുളിയുടെ ഉള്ളിൽ എങ്ങനെ പുഴു കയറിയിരിക്കും? അതുകൊണ്ട് പഞ്ചസാര നന്നായിട്ട് ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ അങ്ങനെ കഴിക്കാൻ നമ്മുടെ ശരീരത്തിന് പൊട്ടയുള്ള. ഞാൻ പഞ്ചസാര കഴിക്കാറില്ല. ഞാൻ ചായയിലായിരുന്നാലും കയ്യിൽ പിടിച്ചിട്ട് ഒരു കഷ്ണം ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ജസ്റ്റ് ഒന്ന് ലിക്ക് ചെയ്തിട്ട് പതുക്കെ കഴിക്കുക, അല്ലാണ്ട് മധുരം ഞാൻ കഴിക്കില്ല.
അപ്പോൾ എടുത്തോട്ടെ. പുളി തന്നെ, മധുരമുണ്ട് പുളിയുണ്ട്, കോരി കുടിക്കാൻ പറ്റില്ല. നന്നായിട്ട് പഴുത്തുണ്ടായിരുന്നു. പക്ഷെ ചില സമയത്ത് കഴിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ഇതിൻ്റെ സീസൺ കഴിഞ്ഞ് വരാനുള്ളത് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല സമയത്ത് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ പിഴിഞ്ഞ് കുടിക്കാം. പഞ്ചസാര ഇട്ട്. അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ പഴങ്ങളുടെ വിശേഷങ്ങൾ. ഒരുപാട് വലിയ പഴമൊന്നും കിട്ടിയതില്ല. എനിക്ക് തോന്നുന്നു ഞങ്ങളിനി ജൂലൈയിൽ വരുന്നുണ്ട്. ജൂലൈയിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കുറേ ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് കിട്ടും. ജൂലൈയൊക്കെ ആകുമ്പോഴേക്ക് തീരാറായിട്ടുണ്ടാവും അല്ലേ? മാർച്ച് ഏപ്രിൽ, നീ മാർച്ചിൽ വരുന്നില്ല. 2 പ്രാവശ്യം നമ്മൾ അടുപ്പിച്ച് മാർച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചൂടല്ലായിരുന്നു. ആ ചൂടത്ത് നമുക്ക് സത്യം പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. ഈ ചൂടായിരുന്നാലും ഇപ്പം ആയിരുന്നാലും നല്ല ചൂടാ, വെയിലിന് എന്ത് ചൂടാന്നറിയാം. പക്ഷെ രാത്രി കുഴപ്പമില്ല. മാർച്ച് ഏപ്രിൽ പകൽ നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് ഭയങ്കര, അയ്യോ നാട്ടിലുള്ളവർക്ക് സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ഭയങ്കര ചൂടാണ്. മാർച്ചിൽ 2 പ്രാവശ്യം നമ്മൾ അടുപ്പിച്ച് വന്നിട്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. അപ്പം ഞാൻ ഇതൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇട്ടേട്ടാ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ലിവിങ് റൂമിൽ നിന്ന് ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് കയറിയിട്ടാണ് നമ്മുടെ കിച്ചൺ.
വലിയ കിച്ചണാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരുപാട് വലിയ കിച്ചൺ ആവാണ്ടിരിക്കുന്നത് നല്ലത്. ഒരു സ്റ്റെപ്പ് കയറിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഐലൻഡ് കിച്ചണൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ എക്സോസ്റ്ററൊക്കെ ആയിരുന്നാലും ഇങ്ങനെ സെന്ററിൽ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഷെൽഫുകളുണ്ട് കേട്ടോ. ഈ ഷെൽഫുകളെ നമുക്ക് ആവശ്യമുള്ളൂ. വേറെ ഒരുപാട് ഷെൽഫുകൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് വലിയ കുറേ സാധനങ്ങൾ ഇതിനകത്ത്. പിന്നെ ഇതിൻ്റെ ചുറ്റോറും നിറച്ചും കബേഡുകളാണ്. അവർക്ക് രണ്ട് ഓപ്പോസിറ്റ് ഒരു സാധനം സത്യം പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരാറില്ല. പിന്നെ താമസമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ കൊണ്ടുവന്നാക്കി വെക്കായിരിക്കും. അപ്പോൾ ഇത് പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരു 2 ബാത്റൂം നമ്മളിവിടെ കോമൺ ആയിട്ട് അങ്ങനെ ഭംഗിയിലും നല്ല ഇട്ടേക്കുന്നത്. അത് ജസ്റ്റ് അവർ എനിക്ക് തിരുമ്മി കഴിഞ്ഞ് കഴിയുമ്പോഴേ കൊണ്ടുവന്നാൽ അങ്ങനെ ഇടും. അങ്ങനെ ഇവിടെ നോക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ കാണാം. ഇവിടെയുണ്ട് ഒരു ചെയർ. ഈ വാഷ് ബേസിനൊന്നും കുഴപ്പമില്ല. മറ്റേ വാഷ് ബേസിന് അത്രയ്ക്ക് ഇഷ്ടമായില്ല. ഇവിടെ നമ്മളങ്ങനെ പൈപ്പുകളൊന്നും വെച്ചിട്ടില്ല. മാത്രം അവിടെ നമ്മൾ പൈപ്പുകളൊന്നും വെക്കാറില്ല, വെച്ചിട്ടില്ല. അവിടുത്തെ ബാത്റൂമുകളൊന്നും ഉണ്ടാവില്ല. ബാത്റൂം അതിൻ്റെ ഉള്ളിൽ ഞാൻ വന്ന് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കിടക്കേണ്ട അവിടെ തറവാട്ടില്ല. പക്ഷേ ജിയോ വന്നിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബാക്കിൽ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഡോർ. പിന്നെ ഇങ്ങോട്ടേക്ക് ഒരു സ്ഥലം നമ്മൾ ഫുള്ള് ഗ്ലാസ് ഇട്ടേക്കാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാട്ടോ. നമ്മൾ താമസിച്ചൊക്കെ തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ഇവിടെ പാചകമൊക്കെ ചെയ്യാം. ഇതിങ്ങനെ ഫുള്ള് ഗ്ലാസ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ചേക്കും. അവിടെ ഒരു പഴയ ഒരു കട്ടിലൊക്കെ ഉണ്ട്. താമസിച്ചൊക്കെ തുടങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരം വെളുപ്പിന് സമയമായതുകൊണ്ട് കോഴികൾ കൂലോട് കൂവല്. വീട്ടിൽ 2 കിണറുമാക്കി നിൽക്കുന്നുണ്ട്. പഴയ തെങ്ങുകളാണ്.
കേട്ടോ. നോക്കിക്കേ, അത് നീ വന്നിട്ട് താമസിച്ചിട്ടൊന്നുമില്ല. ഒരു ദിവസം 2 ദിവസമൊക്കെ അങ്ങനെയൊക്കെ താമസിച്ചിട്ടുണ്ടാവുള്ളൂ. ഇങ്ങനെ തുടച്ചൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ അങ്ങനെ പൊടിയൊന്നും പിടിച്ചൊന്നും കിടക്കണമെന്നില്ല. അങ്ങനെ താമസിക്കാതെ വീടിൻ്റെ ഉള്ളിൽ എപ്പോഴും അടച്ചു കൂട്ടിയിട്ടിടുമ്പോൾ ഓരോ മണം ഉണ്ടാവില്ല. ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പിന്നെ നമ്മൾ ചെയ്തില്ല. അത്രയും ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു സോഫ വാങ്ങിച്ച് വന്നിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് ഫർണിച്ചർ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുഴപ്പമൊന്നുമില്ലാണ്ട് നന്നായിട്ട് തന്നെ അവരൊന്നും വന്നിട്ട് ഇവിടെ ഒന്നും താമസിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അവരൊന്നും അവരവിടെ തന്നെയല്ലേ നിൽക്കുള്ളൂ, അവരിങ്ങോട്ടേക്കൊന്നും വരില്ല. പിന്നെ നമ്മളൊക്കെ ഉള്ളിടത്തോളം കാലം അവർ വരും, അത്രയ്ക്കുള്ളൂ. എന്നാലും നമുക്ക് ഇവിടെ ഫുള്ള് സ്റ്റീം വരും. എന്നിട്ട് സ്റ്റീം ബാത്ത് ചെയ്യുന്ന ഒരു ബാത്റൂം ഉണ്ട് അവിടെ ന്യൂയോർക്കിൽ. നമ്മളതിന് പോളിഷ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ അത്രയ്ക്കൊരു തിളക്കമൊന്നുമില്ല. അതിൻ്റെ ചെറുതായിട്ടൊരു പൊടി വരുന്നുണ്ട്. നമ്മൾ താമസിക്കുന്ന സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ പ്രയർ റൂം. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കിടന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ലിവിങ് റൂം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതിവിടെ ഓപ്പൺ ഫർണിച്ചറുകളൊക്കെ സോഫയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുമേ നിങ്ങളൊക്കെ പൊടിയുകയും പിടിക്കുകയും.
അപ്പൊ ഞാനിന്ന് നമ്മുടെ പുതിയ വീട്ടിൽ നിന്ന് ഞാൻ പോത്തുശ്ശേരിക്ക് പോവാട്ടാ. അപ്പൊ ഞാനിവിടെ വന്നിട്ട് 2 ദിവസമാണ് നിന്നത്. പിന്നെ ഞാൻ തന്നെയാണ് വന്നേക്കണേന്ന് പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തന്നെ അവിടെ നിൽക്കുമ്പോൾ അത്രയ്ക്ക് തന്നെ സുഖമൊന്നുമില്ല. പിന്നെ ഇവിടെ വേറെ പ്രത്യേകിച്ച് ഇവിടെ വേറെ വന്നിട്ട് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ നമ്മൾ ഭക്ഷണമൊന്നും വെക്കണില്ലല്ലോ. അപ്പൊ ഞാൻ തറവാട്ടിൽ പോയിട്ടാണ്. തറവാട്ടിൽ അമ്മയുണ്ട്. അമ്മയുടെ കാലിന് ഇപ്പം അത്രയ്ക്ക് വയ്യ. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ പള്ളിയിലേക്കൊന്നും ഇപ്പം അധികം അങ്ങനെ പോണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അമ്മ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ഇപ്പൊ കാലിന് വയ്യാത്തതുകൊണ്ട് അമ്മ ഇങ്ങോട്ടേക്ക് തന്നെ അധികം ഇങ്ങോട്ടേക്ക് വരണില്ല. അപ്പോൾ അവിടേക്ക് നടക്കും, വേറെ കുഴപ്പമൊന്നുമില്ല അമ്മയ്ക്ക്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാനും കിടക്കലൊക്കെ അവിടെ തന്നെ തറവാട്ടിലായിരുന്നു. ഇടയ്ക്ക് ഞാൻ ഇവിടെയൊക്കെ വന്നിട്ട് ഇവിടെ ഇരിക്കും. ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് വേറെ പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ലല്ലോ. കാരണം ഇവിടെ നെറ്റിൻ്റെ കണക്ഷൻ ഇല്ല. അത് നമ്മൾ എല്ലാവരും കൂടി കൂടുതൽ സമയം പോൾസേട്ടൻ വരുമ്പോൾ നെറ്റിൻ്റെ കണക്ഷൻ എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നെറ്റും കിട്ടില്ല, പിന്നെ ഭക്ഷണമൊന്നും ഉണ്ടാക്കണില്ലല്ലോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വന്നിരുന്നിട്ട് പിന്നെ നമ്മൾ TV വാങ്ങിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും വീടിൻ്റെ ഉള്ളിൽ തന്നെ വരുമ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ തറവാട്ടിലൊക്കെ ആയിട്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. അങ്ങനെ 2 ദിവസം നിന്നു. അപ്പോൾ ഇന്ന് ഞാൻ പോത്തുശ്ശേരിക്ക് പോവാണ്. ഇവിടെ വന്നിട്ട് നിങ്ങളെന്നെ അങ്ങനെ ഒരുപാട് വലിയ വീഡിയോസുകളൊന്നും കാണിക്കാനൊന്നും എനിക്ക് പറ്റിയൊന്നുമില്ല. കാരണം ഞാൻ പിള്ളേരെ കൂട്ടിയിട്ട് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം രണ്ടുപേരുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണിക്കായിരുന്നു. ഇപ്പം ഞാൻ തന്നെയാവുമ്പോൾ ഞാൻ എന്തോരം നേരം നിങ്ങളുടെ അടുത്ത് നോക്കി നിന്നിട്ട് വർത്താനം പറയും, നിങ്ങൾക്കായിരുന്നാലും ബോറടിക്കും. പിന്നെ കൂടുതൽ ദിവസത്തേക്ക് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇതിപ്പോൾ ഞാൻ തന്നെയായിട്ട് വന്നുകൊണ്ട് ഒന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് വീഡിയോ പിടിച്ചു തരാനായിരുന്നാലും പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴായിരുന്നാലും വീഡിയോ പിടിച്ചു തരാനും അങ്ങനെ ആരുമില്ല. ഞാനിതൊക്കെ എപ്പോഴും ട്രൈപോഡും വെച്ചിട്ട് പിടിക്കണം. അവിടെ വെച്ചിട്ട് തന്നെ ഞാൻ ട്രൈപോഡും വെച്ചിട്ടാണ് പിടിക്കണം. പക്ഷെ അവിടെ ആകുമ്പോൾ എനിക്ക് ലൈറ്റിൻ്റെ അതൊക്കെ കുറച്ചും കൂടി കൂടുതൽ അറിയാം. ഇത് പുതിയ വീട്ടിൽ വരുമ്പോൾ ഈ ട്രൈപോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെച്ചിട്ട് അങ്ങനെ തന്നെ എൻ്റെ കുറേ സമയം പോകും.
അപ്പോൾ ഡ്രൈവർ വന്നിട്ടില്ല, ഞാൻ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അവർ ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പോഴേക്കും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നിവിടെ വെള്ളിയാഴ്ച, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടാവുമായിരിക്കും. ഇനി ഞാൻ ഇവിടുന്ന് ഇനി ജനലൊക്കെ ഒന്ന് അടയ്ക്കണം, കാരണം ഇത് ഇനി പൂട്ടിയിട്ടിട്ട് പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി രണ്ടാഴ്ച വരുമ്പോൾ, അല്ല രണ്ടാഴ്ച കഴിയുമ്പോൾ അവിടെ തുടക്കണ ഒരു ചേച്ചി വരും. അല്ലെങ്കിൽ അമ്മ ഉണ്ടായിരുന്നപ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നോക്കിയിട്ട് തുറന്നൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോകാറുണ്ടായിരുന്നു. പിന്നെ പോൾസൻ്റെ ചേട്ടനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇല്ല, അവർ എല്ലാവരും കൂടിയിട്ട് വെക്കേഷൻ പോയേക്കാം. അപ്പോൾ ഇനി അവർ 2 മാസം കഴിഞ്ഞിട്ടാണ് അവർ വരുള്ളൂ. അപ്പോൾ അമ്മയുടെ അടുത്ത് അമ്മയുണ്ട്, പിന്നെ അമ്മയ്ക്ക് കൂട്ടിന് വേറെ അവിടെ ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ഈ ജനലുകളൊക്കെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം ഞാൻ അടച്ചു പൂട്ടിയിട്ടിട്ടേ, അപ്പോൾ ഇത് ജനലുകളൊക്കെ ഒന്ന് അടയ്ക്കണം. കാരണം ഉച്ച കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ നല്ല മഴ വരുന്നുണ്ട്. 2-3 ദിവസമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പത്തെ ഒരു 3 ദിവസം അടുപ്പിച്ച് ഉച്ചയായി കഴിഞ്ഞ് പകലൊക്കെ നല്ല വെയിലാണ്. ഉച്ചയായി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഇരുണ്ടും മൂടി ഭയങ്കര ഇടിവെട്ടായി. ഇന്ന് ഞാൻ പോണ സമയത്ത് എനിക്ക് തോന്നണം ഇടിവെട്ടുണ്ടാവും തോന്നണം. അതേപോലെ ഇങ്ങനെ ഇരുണ്ടും മൂടി വരുന്നുണ്ട്. പോകുമ്പോൾ ഇടിവെട്ടുണ്ടാവും, എനിക്ക് മഴ കുഴപ്പമില്ല, ഇടിവെട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പോൾ ഞാൻ ഇവിടുത്തെ ജനലുകളും സാധനങ്ങളൊക്കെ എടുത്ത് ജനലൊക്കെ അടച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഇനി ഞാൻ അവിടെ തറവാട്ടിലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് അമ്മേടെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് വണ്ടിക്കാരൻ ഇവിടെ വരുള്ളൂ, ഇവിടുന്ന് ഞാൻ കയറി പോവാം. ഓക്കെ, ഇനി അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ജൂലൈയിൽ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കൂടിയിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ പോൾസേട്ടൻ ഇപ്പോൾ ഡിസംബറിൽ വരുന്നുണ്ട്. പോൾസേട്ടൻ ഇപ്പം ഡിസംബറിലാണ് വരാറ്. ഇവിടെ പള്ളിയിൽ പെരുന്നാളുണ്ട്, അപ്പോൾ അത് കൂടാൻ വേണ്ടിയിട്ട് പോൾസേട്ടൻ എല്ലാ വർഷം ഡിസംബറിൽ വരാറുണ്ട്. അപ്പോൾ ജൂലൈയിൽ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് വരുമ്പോൾ ഇവിടെ വീട്ടിൽ ഒരു രണ്ടാഴ്ച ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് താമസിച്ച് അങ്ങനെ സന്തോഷമായിട്ട് പോകാമെന്ന് വിചാരിക്കണം. അപ്പോൾ പുതിയ ഇവിടുത്തെ വീട്ടിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് വലിയതായിട്ടൊന്നും കാണിക്കാനൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. ഓക്കെ, അപ്പം ഇനി ഞാൻ പോകാൻ വേണ്ടിയിട്ട് നോക്കട്ടെ കേട്ടോ. ഇത് വെക്കണോട്ടാ അതിൻ്റെ ഉള്ളിൽ. പിടിച്ചോ പിടിച്ചോ,
തകര.
ഇതാ
ചെരുപ്പെടുത്തില്ലേ?
ചെരുപ്പുണ്ട്.